അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിന്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള പാഠഭാഗങ്ങളിലെ പരമാവധി ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് മുതൽ നാല് വരെയുള്ള പാഠഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾ കാണാത്തവര് അതുകൂടി കണ്ട് മനസ്സിലാക്കിയ ശേഷം ഈ വീഡിയോ കാണുക.
പാഠം അഞ്ച്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഒന്ന്. ഉപ്പു സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് ആര്? എവിടെ വെച്ച്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച്. രണ്ട്. Muhammad Abdurahman Sahib K P C C പ്രസിഡന്റായിരുന്നപ്പോൾ secretary ആരായിരുന്നു? E M S Namboodiripad. മൂന്ന്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്? നാൽപ്പത്തി എട്ടാമത്തെ വയസ്സ്. നാല്. ദാറുൽ ഉലൂം ദേവബന്ദ് സ്ഥാപിതമായത് എന്ന് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ മുഹമ്മദ് ഖാസിം നാനൂത്തവി റഹ്മത്തുള്ളാഹിയുടെ നേതൃത്വത്തിൽ. അഞ്ച്. ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചത് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. ആറ്. ഉപ്പു സത്യാഗ്രഹത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച ഫത്വ കൗൺസിലിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? മൗലാന മഹ്മൂദ് അൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി. പാഠം ആറ്, വക്കം അബ്ദുൽ ഖാദർ. ഒന്ന്. സ്വാതന്ത്ര്യ സമരത്തിൽ വക്കം അബ്ദുൽ ഖാദറിന്റെ ത്യാഗങ്ങൾ വിവരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് താനൂർ കടപ്പുറത്ത് അന്തർവാഹിനിയിൽ വന്നിറങ്ങിയ ഖാദറിനെയും സംഘത്തെയും ബ്രിട്ടീഷ് പട്ടാളം പിടികൂടി ഭീകരമർദ്ദനമുറകൾ പ്രയോഗിച്ചു. എന്നിട്ടും അദ്ദേഹം രഹസ്യങ്ങൾ ഒന്നും വിട്ടുകൊടുത്തില്ല. എന്നാൽ ഖാദറിനോടൊപ്പം ഉണ്ടായിരുന്ന തലശ്ശേരിക്കാരൻ ബാലകൃഷ്ണൻ നായർ ബ്രിട്ടീഷ് പട്ടാളത്തിന് വിവരം നൽകുകയും കേസിൽ മാപ്പുസാക്ഷിയാവുകയും ചെയ്തു. ഖാദറിനെയും സുഹൃത്തുക്കളെയും കൈകൾ പുറകിൽ കെട്ടി കാലിൽ ചങ്ങലയിട്ട് കണ്ണുകൾ കെട്ടിയാണ് മദ്രാസിലേക്ക് കൊണ്ടുപോകാനായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നത്. പട്ടാളക്കോടതിയുടെ വിചാരണയ്ക്ക് ശേഷം ഒന്നാം പ്രതി ഖാദർ ഉൾപ്പെടെ അഞ്ചു പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അഞ്ചു വർഷത്തെ കഠിന തടവിന് ശേഷം തൂക്കിക്കൊല്ലാനായിരുന്നു വിധി. എങ്കിലും പിന്നീട് ആ വിധി മാറ്റുകയും ഉടൻ തന്നെ തൂക്കിക്കൊല്ലാൻ തീരുമാനിക്കുകയുമാണ് ചെയ്തത്. അപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ പത്തിന് റമളാൻ ഏഴ് വെള്ളിയാഴ്ച ദിവസം ഖാദറിനെയും സുഹൃത്തുക്കളെയും തൂക്കിക്കൊന്നു. രണ്ട്. വക്കം അബ്ദുൽ ഖാദർ പിതാവിന് എഴുതിയ കത്തിന്റെ പ്രധാന ഭാഗം എന്തായിരുന്നു? പ്രിയപ്പെട്ട വാപ്പ, ഈ കഠിനമായ വാർത്ത നിങ്ങളെ ദാരുണമാംവിധം ദുഃഖിപ്പിക്കുമെന്ന് എനിക്കറിയാം. അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത് കഴിയുന്നതും മനസ്സിനെ നിയന്ത്രിച്ച് സമാധാനപ്പെടാൻ മാത്രമാണ്. നാം നിസ്സഹായരാണെന്നും അള്ളാഹുവിന്റെ സഹായം മാത്രമേ നമുക്കുള്ളൂ എന്നും ഓർക്കുക. ഞാൻ എന്നേക്കുമായി നിങ്ങളെ വിട്ടുപിരിയുന്നു. നാളെ രാവിലെ ആറു മണിക്ക് മുമ്പായിരിക്കും എൻ്റെ മരണം. ധൈര്യപ്പെടുക. അതെ, റമളാൻ മാസത്തിലെ ഏഴാം ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഞാൻ മരിക്കുന്നു. നമുക്ക് മഹ്ശറയിൽ വെച്ച് വീണ്ടും കാണാം. ഞാൻ എത്രത്തോളം ധൈര്യത്തോടും സന്തോഷത്തോടും കൂടിയാണ് മരിച്ചതെന്ന് നിങ്ങൾക്ക് ഒരവസരത്തിൽ ദൃക്സാക്ഷികളിൽ നിന്ന് അറി അറിയാൻ ഇടയാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ സന്തോഷിക്കാതിരിക്കുകയില്ല, അഭിമാനിക്കുക തന്നെ ചെയ്യും. ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. മൂന്ന്. വക്കം അബ്ദുൽ ഖാദറിന്റെ അന്ത്യാഭിലാഷം എന്തായിരുന്നു? തന്നെയും പ്രിയ സുഹൃത്ത് അനന്തൻ നായരെയും ഒരുമിച്ച് ഒരുമിച്ച് തൂക്കിലേറ്റണം എന്നത് മാത്രമായിരുന്നു. നാല്. മദ്രാസിലേക്ക് കൊണ്ടുപോകാനായി ഖാദറിനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നത് എങ്ങനെയായിരുന്നു? കൈകൾ പുറകിൽ കെട്ടി, കാലുകൾ ചങ്ങലയിട്ട്, കണ്ണുകൾ കെട്ടിയാണ് കൊണ്ടുവന്നത്. അഞ്ച്. വക്കം അബ്ദുൽ ഖാദറിനൊപ്പം താനൂർ കടപ്പുറത്ത് വന്നിറങ്ങിയത് ആരായിരുന്നു? തലശ്ശേരിക്കാരൻ ബാലകൃഷ്ണൻ നായർ. ആറ്. I N എയുടെ സ്ഥാപകൻ ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഏഴ്. താനൂർ കടപ്പുറത്ത് അന്തർവാഹിനിയിൽ വക്കം അബ്ദുൽ ഖാദർ വന്നിറങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന്. എട്ട്. വക്കം അബ്ദുൽ ഖാദറിനെയും സുഹൃത്തുക്കളെയും തൂക്കിക്കൊന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ പത്തിന്. ഒൻപത്. വക്കം അബ്ദുൽ ഖാദർ രക്തസാക്ഷിയാകുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു? ഇരുപത്തിയാറ് വയസ്സ്. അടുത്ത പാഠത്തിലേക്ക് പോകാം. പാഠം ഏഴ്, മൗലാന അബുൽ കലാം ആസാദ്. ഒന്ന്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഏതെല്ലാം സംഭവങ്ങൾക്ക് മൗലാന ആസാദ് നേതൃത്വം വഹിച്ചിട്ടുണ്ട്? Cripps Mission, Cabinet Mission, Simla Conference, Quit India പ്രക്ഷോഭം തുടങ്ങിയവ. രണ്ട്. സിംല കോൺഫറൻസ് പരാജയപ്പെടാൻ കാരണമെന്ത്? എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കമാണ് കാരണം. മൂന്ന്. ക്രിപ്സ് മിഷന്റെ വ്യവസ്ഥകൾ എന്തെല്ലാം? ലോകമഹായുദ്ധം അവസാനിച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാം. അതുവരെ ഭരണനിർവഹണത്തിനായി ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ രൂപീകരിക്കാം. കൗൺസിൽ അംഗങ്ങൾക്ക് മന്ത്രിമാരുടെ പദവി നൽകാം. വൈസ്രോയിക്ക് ഭരണഘടനാപരമായ രാഷ്ട്രത്തലവന്റെ സ്ഥാനമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നിവയാണ് വ്യവസ്ഥകൾ. നാല്. ഭരണം കയ്യെത്താവുന്ന അടുത്തെത്തിയപ്പോൾ ചിലർ പുതിയ കോൺഗ്രസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള നീക്കം ആരംഭിച്ചു. കാരണമെന്ത്? അധികാര കൈമാറ്റം നടക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റിനെ ഗവൺമെന്റ് രൂപീകരിക്കാൻ ക്ഷണിക്കുമെന്നും അങ്ങനെ പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കാം എന്നുമുള്ള കണക്കുകൂട്ടലാണ് കാരണം. അഞ്ച്. പ്രസിഡന്റായിരുന്ന അബുൽ ആസാദ് എന്ത് നിലപാട് സ്വീകരിച്ചു?
പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ തീരുമാനിക്കുകയും വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയില്ലെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ബോംബെയിലെ പത്രസമ്മേളനത്തിൽ ഉണ്ടായ ചില പരാമർശങ്ങളാണ് അപ്രതീക്ഷിതമായ രാഷ്ട്രീയ ഗതിമാറ്റം ഉണ്ടാക്കിയത് എന്നായിരുന്നു. എന്തായിരുന്നു ആ പരാമർശം? ക്യാബിനറ്റ് മിഷൻ പ്ലാൻ കോൺഗ്രസ് പൂർണ്ണമായും അംഗീകരിച്ചോ എന്ന ഒരു പത്രപ്രതിനിധിയുടെ ചോദ്യത്തിന് ക്യാബിനറ്റ് മിഷൻ പ്ലാനിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് കോൺഗ്രസ് തീരുമാനിക്കും എന്ന മറുപടിയാണ് പണ്ഡിറ്റ്ജി നൽകിയത്. ഇതാണ് രാഷ്ട്രീയ ഗതിമാറ്റം ഉണ്ടാക്കിയത്. ഏഴ്. Muhammad Ali Jinnah cabinet mission plan അംഗീകരിച്ചുകൊണ്ടുള്ള ലീഗിന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. കാരണം എന്ത്? പണ്ഡിറ്റ് മുസ്ലിം ലീഗിനെ അവഹേളിച്ചു എന്നും ലീഗുമായി ചേർന്നെടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം എന്നും അഭിപ്രായപ്പെട്ട Muhammad Ali Jinnah cabinet mission plan അംഗീകരിച്ചുകൊണ്ടുള്ള ലീഗിന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. അടുത്ത പാഠഭാഗത്തിലേക്ക് പോകാം. പാഠം എട്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം. ഒന്ന്. ഇന്ത്യ വിഭജനത്തിന്റെ ഉത്തരവാദികൾ ആരെല്ലാം? കോൺഗ്രസും മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും. രണ്ട്. ഇന്ത്യ വിഭജനത്തിന് മൗണ്ട് ബാറ്റൻ സ്വീകരിച്ച നിലപാട് വിവരിക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ വിഭജനം എന്ന ഒറ്റമൂലി പ്രയോഗിക്കണം എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ച
ആളായിരുന്നു മൗണ്ട് ബാറ്റൺ പ്രഭു. അത് പ്രാവർത്തികമാക്കാനുള്ള തന്ത്രങ്ങളും ആവിഷ്കരിച്ചു. അതിനു ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുൻകൂർ അനുവാദവും അദ്ദേഹം സമ്പാദിച്ചു. ഇന്ത്യൻ അവസ്ഥയെ പൊതുവെയും നേതാക്കളുടെ ഉള്ളിലിരിപ്പ് പ്രത്യേകിച്ചും ചികഞ്ഞു മനസ്സിലാക്കി അദ്ദേഹം പരിപാടി ആരംഭിച്ചു. ഇന്ത്യ വിഭജനം എന്ന ആശയവുമായി മൗണ്ട് ബാറ്റൻ വിഭജനം എന്ന ആഗ്രഹം പേറി നടന്ന പട്ടേലിനെ ആദ്യമായി ബന്ധപ്പെട്ടു. വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലെ കുറെ മലമ്പ്രദേശങ്ങളും പഞ്ചാബിന്റെയും ബംഗാളിന്റെയും ചില പിന്നോക്ക ഭൂവിഭാഗങ്ങളും ഒഴിവാക്കി ജിന്നയുടെയും ലിയാഖത്ത് അലിഖാന്റെയും ശല്യം ഇല്ലാത്ത ഒരു മനോഹരമായ ഇന്ത്യ എന്ന ആശയം പട്ടേലിന് നൽകിയാണ് മൗണ്ട് ബാറ്റൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മൂന്ന്. ലേബർ ഗവൺമെന്റ് ഇന്ത്യയിലെ വൈസ്രോയിയായി നിയമിച്ചത് ആരെ? മൗണ്ട് ബാറ്റൺ പ്രഭുവിനെ. നാല്. ഇന്ത്യ വിഭജനത്തിന് മൗണ്ട് ബാറ്റൺ പട്ടേലിന് നൽകിയ ആശയം എന്തായിരുന്നു? വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലെ കുറെ മലമ്പ്രദേശങ്ങളും പഞ്ചാബിന്റെയും ബംഗാളിന്റെയും ചില പിന്നോക്ക ഭൂവിഭാഗങ്ങളും ഒഴിവാക്കി ജിന്നയുടെയും ലിയാഖത്ത് അലിഖാന്റെയും ശല്യമില്ലാത്ത ഒരു മനോഹരമായ ഇന്ത്യ എന്ന ആശയമാണ് നൽകിയത്. അഞ്ച്. ഇന്ത്യ വിഭജനത്തിനെക്കുറിച്ച് വിവരിക്കുക. ഇന്ത്യ വിഭജനം എന്ന ആശയവുമായി മൗണ്ട് ബാറ്റൺ സർദാർ പട്ടേലിനെയാണ് ആദ്യമായി ബന്ധപ്പെട്ടത്.
വിഭജനം എന്ന ആഗ്രഹം പേറി നടക്കുന്ന നേതാവായിരുന്നു പട്ടേൽ. ഇരുവരുടെയും അതീവ രഹസ്യമായ കൂടിക്കാഴ്ച മൗലാന ആസാദ് മനസ്സിലാക്കുകയും ഇന്ത്യ വിഭജനത്തിന് പട്ടേൽ മൗണ്ട് ബാറ്റനോട് സമ്മതിച്ച വിവരം അറിയുകയും ചെയ്തു. ഏതു വിധേനയും വിഭജനം ഒഴിവാക്കണമെന്ന് ആഗ്രഹത്തോടെ മൗലാന ആസാദ് പണ്ഡിറ്റ്ജിയെ കാണുകയും കൂടിയാലോചന വിവരം അറിയിക്കുകയും എന്ത് വില കൊടുത്തും വിഭജനം ഒഴിവാക്കണമെന്നും ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നടപ്പിൽ വരുത്താൻ പണ്ഡിറ്റ്ജി മുൻകൈ എടുക്കണം എന്നും അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം ആസാദിന്റെ നിർദ്ദേശം പൂർണ്ണമായി അംഗീകരിക്കുകയും വിഭജനം ഒഴിവാക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യാം എന്ന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ മൗണ്ട് ബാറ്റനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിഭജനത്തിന് സമ്മതിക്കാതെ മറ്റ് യാതൊരു വഴിയും കാണുന്നില്ല എന്ന് പണ്ഡിറ്റ്ജി ആസാദിനെ അറിയിച്ചു. വളരെ ദുഃഖത്തോടെ മൗലാന ആസാദ് അവസാന ആശ്രയം എന്ന നിലയിൽ ഗാന്ധിജിയെ സമീപിക്കുകയും പട്ടേലിന്റെയും പണ്ഡിറ്റ്ജിയുടെയും തീരുമാനം അറിയിക്കുകയും ചെയ്തു. എന്റെ ശവശരീരത്തിനും മീതെ കൂടി മാത്രമേ ഇന്ത്യ വിഭജിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഗാന്ധിജി ആസാദിനോട് പറഞ്ഞു. പിന്നീട് പട്ടേൽ ഗാന്ധിജിയുടെ മുറിയിൽ പ്രവേശിച്ച് രണ്ടര മണിക്കൂർ സമയം രഹസ്യ സംഭാഷണം നടത്തി. സംഭാഷണ വിവരം അറിയാൻ ആസാദ് ഗാന്ധിജിയെ സമീപിച്ചപ്പോൾ എന്ത് ചെയ്യാനാ മൗലാന, നമ്മുടെ ശബ്ദം ഇപ്പോൾ വളരെ ദുർബലമാണ് എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ മൗലാന ആസാദിന്റെ സർവ്വപ്രതീക്ഷയും തകർത്തു കളഞ്ഞു. അതിനുശേഷം മൗലാന ആസാദും അപൂർവം ചില മുതിർന്ന നേതാക്കളും ഒഴികെ എല്ലാവരും വിഭജനത്തിന് സമ്മതിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ വിഭജനത്തിനുള്ള ഔദ്യോഗിക തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസും മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും എല്ലാം കൂടി ഇന്ത്യ വിഭജിച്ചു. പാഠഭാഗം നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ അസ്സലാമ.